Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സംയുക്ത ഹരിയോട് ചോദിച്ച ആ ചോദ്യം കേട്ടിട്ട് ഞെട്ടി നിൽക്കുകയാണ് ഹരി. ഹരിയുടെ മുഖത്ത് നോക്കി സംയുക്ത പറയുകയാണ്, ഹരി എന്നെ കല്യാണം കഴിച്ചാൽ ഇവിടെ ഈ നാട്ടിൽ ഞാൻ ഉണ്ടാക്കുന്ന പ്രശ്നം മുഴുവനും തീർത്തു തരാമെന്ന്, ഇത് എൻ്റെ വാക്കാണെന്നും പറയുന്നു. ഇവിടെ ഈ നാട്ടിൽ എൻ്റെ ഫ്ലാറ്റ് ഉയരില്ല എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കുകയാണ് ഹരി. ഇതേ സമയം അതേ ക്ഷേത്രത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ് സുജാതയും നിത്യയും. തൊഴുതിറങ്ങിയിട്ട് നിത്യ കുറെ കാര്യങ്ങൾ അമ്മയോട് പറയുന്നുണ്ട്. ഇങ്ങനെ കൊച്ചു കാര്യങ്ങൾക്ക് ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കരുത്, എന്തും മനസാന്നിധ്യത്തോടെ നേരിടുന്ന അമ്മയാണ് എനിക്കിഷ്ടം. സുജാത നിത്യയോട് പറയുന്നുണ്ട്, നല്ല ആളാ എന്നെ ഉപദേശിക്കുന്നത്, എന്നിട്ട് ഈ കാര്യമൊന്നും സ്വന്തം ജീവിതത്തിൽ കാണുന്നില്ലല്ലോ. കുടുംബ ജീവിതത്തിലെ ആദർശങ്ങൾ പറഞ്ഞു നടക്കാനേ പറ്റൂ, പക്ഷേ സ്വന്തം കുടുംബത്തിൽ ഒരു പ്രശ്നം വന്നാൽ വീഴുമ്പോഴാണ് നമ്മൾ തകർന്നു പോകുന്നത്. വേറിട്ട കുടുംബത്തിൽ സന്തോഷത്തിന്റെ കൈകൾ മുളക്കില്ല എന്ന് നമ്മൾ എവിടെയോ വായിച്ചു കേട്ടിട്ടില്ലേ? അത് സത്യമാണ്. ഇത് കേട്ട് നിത്യ പറയുന്നു, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അമ്മയുടെ നിഴലിൽ ചവിട്ടിയാണ് ഞാൻ നടക്കുന്നത്. ഒരു വെയിലിലും ഞാൻ വാടാതെ നിൽക്കുന്നതും അതുകൊണ്ടാണ്. അമ്മ തളർന്നാൽ അതിനു മുന്നേ ഞാൻ വീണു പോകും. ശേഷം അവർ സന്തോഷത്തോടെ ഭഗവാനെ തൊഴുതു നിൽക്കുന്നു. അമ്മ അവിടെ തൊഴുതു നിൽക്കുമ്പോൾ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവുകയാണ് നിത്യ. ഇതേ സമയം സാംസ് ഹരിയുടെ മുന്നിലേക്ക് ഒരു താലി നീട്ടി. ഹരിയോട് എനിക്കിഷ്ടം തോന്നിയ ദിവസം പൂജിച്ചു വാങ്ങിച്ചതാണ് ഞാൻ ഈ താലി. ഇത് എൻ്റെ കഴുത്തിൽ അണിയിക്കേണ്ട ദിവസം ഹരിക്ക് തീരുമാനിക്കാമെന്നും പറയുന്നു. അവിടുന്ന് അങ്ങോട്ട് സ്വർഗ തുല്യമായ ഒരു ജീവിതം ഹരിക്ക് കിട്ടും. ഇത് കേട്ട് ഹരി ആ താലി വാങ്ങി. പെട്ടെന്ന് ആ കാറ്റ് വരുന്നു. ഹരിയും നിത്യയും തമ്മിൽ കാണുമ്പോഴുണ്ടാകുന്ന ആ കാറ്റ്. താലി കയ്യിൽ വാങ്ങിച്ച് പ്രകൃതിയിലേക്ക് ഒന്ന് നോക്കുകയാണ് ഹരി. ആ താലി എടുത്ത് സാംസിന് നേരെ നീട്ടുകയാണ് ഹരി. അപ്പോഴും അവിടെയൊക്കെ വല്ലാത്തൊരു കാറ്റ്. ഹരി ആ താലി അതുപോലെ തിരിച്ചു വെച്ചു. എന്നിട്ട് ഹരി പറയുന്നു, ഹരിയുടെ താലി നിന്റെ കഴുത്തിൽ വീഴണമെങ്കിൽ നീ ഒരു 100 ജന്മം ജനിച്ചിട്ടും കാര്യമില്ല. ഞങ്ങള് ഞങ്ങളുടെ പെറ്റ അമ്മയെ പോലെ സ്നേഹിക്കുന്ന കൃഷിയിടത്തിന്റെ നെഞ്ചിൽ ചവിട്ടി വന്നവളാണ് നീ. ആ നിന്നോട് എന്നും ഒരു ശത്രുതയുടെ അകലം മാത്രമേ ഞങ്ങൾക്കുണ്ടാകൂ. പിന്നെ നീ നീട്ടിയ ഈ താലി, ശ്രീരാമചന്ദ്രന്റെ താലിക്ക് അവകാശം സീതാദേവിക്ക് മാത്രമാണ് ഉള്ളത്, അല്ലാതെ ശൂർപ്പണയ്ക്കല്ല. പുരാണ കഥ ഓർമ്മയുണ്ടല്ലോ? രാമനെ മോഹിച്ചെത്തിയ ശൂർപ്പണയ്ക്ക് അംഗഭംഗത്താൽ മാത്രമാണ് തിരിച്ചു പോകേണ്ടി വന്നത്. എന്നെ പിന്തുടരാനും എൻ്റെ ജീവിതത്തെ അപകടപ്പെടുത്താനും ശ്രമിച്ചാൽ അത് തന്നെയായിരിക്കും സംയുക്ത മേനോന്റെയും ഗതി. ആ താലി ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ട് താലി പിന്നിലേക്ക് വലിച്ചെറിയുകയാണ് ഹരി. ദേഷ്യത്തോടെ നിൽക്കുകയാണ് സംയുക്ത. നിത്യ പോകുന്ന വഴിയിലാണ് ആ താലി കിടക്കുന്നത്. ആ താലി അവിടെ കിടക്കുന്നത് നിത്യ കണ്ടു. അവിടെ ആരെയൊക്കെയോ നോക്കി, എന്നാൽ ആരെയും തന്നെ കാണുന്നില്ല. ശേഷം നിത്യ ആ താലി കയ്യിലെടുത്തു. ഇതേ സമയം വളരെ ദേഷ്യത്തോടെ ഹരി അവിടെ നിന്ന് പോവുകയും ചെയ്തിരുന്നു.
സുജാത അവിടേക്ക് വരുമ്പോൾ നിത്യയുടെ കയ്യിൽ ഒരു താലി ഇരിക്കുന്നതാണ് കാണുന്നത്. എന്താ മോളെ എന്ന് സുജാത ചോദിക്കുന്നു. ഇത് ഇവിടെ കിടന്ന് കിട്ടിയതാണമ്മേ എന്ന് നിത്യ. സുജാത അത് വാങ്ങിച്ചിട്ട് പറയുന്നു, താലിയാണല്ലോ, എന്തായാലും മോൾ ഇത് കയ്യിൽ വെച്ചേക്ക്, നമുക്ക് പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കാം, ഇവിടുത്തെ തിരുമേനിയോട് വിവരം പറഞ്ഞേക്കാം, ആരെങ്കിലും വരുവാണെങ്കിൽ കൊടുക്കാമല്ലോ എന്നും സുജാത. അങ്ങനെ ഇപ്പോൾ ആ താലി നിത്യ തന്നെ വെച്ചു. അപ്പുറത്തെ വശവും ഇപ്പുറത്തെ വശവുമായിട്ട് നിത്യയും സംയുക്തയും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും അയാൾ എൻ്റെ കൂടെ എന്നും ഉണ്ടാകാൻ അനുഗ്രഹിക്കണമെന്ന് സംയുക്ത പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ ശ്രീരാമചന്ദ്ര, അങ്ങേപോലെ ഒരാളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഒരു രാക്ഷസ ജന്മത്തിന്റെ കൂടെയാണ് ജീവിക്കേണ്ടി വരുന്നത്. എല്ലാം നേരെയാക്കി തരാൻ എനിക്ക് പ്രാർത്ഥിക്കാനേ കഴിയൂ എന്ന് നിത്യ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഹരി. രണ്ടുപേരുടെയും മധ്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് ഹരി തന്നെ മുന്നേ പോകുന്നു. ഇതേസമയം ജീവനാണെങ്കിൽ നിത്യയെ നോക്കി നോക്കി നിൽക്കുകയാണ്. ഇത്രയും നേരമായിട്ടും നിത്യ വരാത്തത് കൊണ്ട് തന്നെ അവിടെ കിടക്കുന്ന ആ ചെയർ ചവിട്ടി പൊട്ടിക്കാൻ തുടങ്ങുകയായിരുന്നു ജീവൻ. എന്നാൽ പെട്ടെന്ന് കാല് പിന്നിലേക്ക് എടുത്തു. ആ സമയത്ത് സുജാതയും നിത്യയും വരുന്നുണ്ട്. ജീവൻ അത് കാണുന്നു. പെട്ടെന്ന് തന്നെ ഒന്നും അറിയാത്ത ഭാവത്തിൽ ജീവൻ അവിടെ നിൽക്കുന്നു. കാറിന്റെ അരികിലേക്ക് പോയി കാറ് തുടയ്ക്കുന്നത് പോലെ നിൽക്കുന്നുണ്ട്. സുജാതയ്ക്ക് അവിടേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ രണ്ട് സ്ത്രീകളെ കാണുന്നു. അത് കൂട്ടുകാർ തന്നെയാണ് സുജാതയുടെ. സാറയുടെ വീട്ടിലേക്ക് പോയിട്ട് വരുന്ന വഴിയാണവർ. സാറയ്ക്ക് ഒരു ഓർഡർ കൊടുക്കാനായിരുന്നു വന്നത്, കല്യാണത്തിന്റെ ഓർഡർ. അവിടെ സുജാതയുടെ മരുമകളുടെ ഫോട്ടോ വലുതായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണ് കാണാനെന്നൊക്കെ ആ സ്ത്രീകൾ പറയുന്നു. അത് പറയാതിരിക്കാൻ വയ്യ. അവിടെ ഇരിക്കുന്ന ഫോട്ടോ കണ്ടാൽ ശരിക്കും നിത്യ ഒരു ഫിലിം സ്റ്റാറിനെ പോലെയുണ്ടെന്നും അവർ പറയുന്നു. ഇത് കേട്ടപ്പോൾ സുജാതയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. നിത്യ ഇടയ്ക്കിടയ്ക്ക് ജീവനെ നോക്കുന്നു. എപ്പോഴും കുട്ടിക്ക് അങ്ങനെ നടന്നൂടെ എന്ന് അവർ പറയുമ്പോൾ നിത്യ പറയുന്നു, ഞാൻ സാറയുടെ നിർബന്ധത്തിന് അങ്ങനെ ഇരുന്ന് കൊടുത്തു എന്നേ ഉള്ളൂ, എൻ്റെ രീതികൾ അങ്ങനെയല്ല. ഈ വേഷം കണ്ടോ, എൻ്റെ മോള് ഏറ്റവും സുന്ദരിയായിരിക്കുന്നത് ഈ വേഷത്തിലാണെന്ന് സുജാത പറയുന്നു. മോഡലിങ്ങിന് താല്പര്യമുണ്ടോ എന്ന് നിത്യയോട് ചോദിക്കുകയാണ് ആ സ്ത്രീ. മോഡലിങ്ങിന് ഇപ്പോൾ നല്ല സ്കോപ്പാണല്ലോ എന്നും പറയുന്നു. എത്ര പെൺകുട്ടികളാ സ്വന്തം കാലിൽ നിന്ന് നല്ല നിലയിലാകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ജീവ, നിത്യ അങ്ങനെ പറഞ്ഞേക്കാൻ ഉദ്ദേശമുണ്ടോ എന്ന് ജീവനോടും ആ സ്ത്രീ ചോദിച്ചു. ലക്ഷ്മി കയറുന്നോ, ചായ കുടിച്ചിട്ട് പോകാം എന്നൊക്കെ സുജാത. ഇല്ല, പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നു. വരുന്ന വഴിയിൽ സുജാത പറയുന്നു, കണ്ണുള്ളവര് കാണും, കുരുടന്മാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. ജീവൻ അവിടെ നിൽക്കുന്നത് കണ്ട് മൈൻഡ് പോലും ചെയ്യാതെ അമ്മയും മരുമകളും അകത്തേക്ക് കയറി പോകുന്നു. ഇതേസമയം വീണ വീടിന്റെ മുറ്റത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. സംയുക്ത ഹരിയേട്ടനോട് പറഞ്ഞു കാണുമോ, പറഞ്ഞു കാണും എന്നൊക്കെ വിചാരിക്കുന്നു. ആ സമയത്ത് ഹരി അവിടേക്ക് വരുന്നുണ്ട്. ദേഷ്യത്തോട് തന്നെ ഹരി അകത്തേക്ക് കയറി പോകുന്നു. വീണ അവിടെ നിൽക്കുന്നത് കണ്ട് മൈൻഡ് പോലും ചെയ്യാതെയാണ് പോകുന്നത്. പിറകെ തന്നെ പോവുകയാണ് വീണയും. അകത്തേക്ക് പോയി വളരെ ദേഷ്യത്തിൽ തന്നെ ആ ഷർട്ട് ഊരുകയാണ് ഹരി. ഷർട്ട് ഊരി അവിടേക്ക് വലിച്ചെറിഞ്ഞു. വീണ മുറിയിലേക്ക് വന്നിട്ട് ഹരിയേട്ട എന്ന് വിളിച്ചു. വളകാപ്പിന് വന്ന എല്ലാവരും ചോദിച്ചത് സംയുക്ത മേഡത്തെ കുറിച്ചാണ്.
ഇത്രയും വലിയ പ്രസന്റ് എനിക്ക് തന്നതല്ലേ, ബന്ധുവാണെന്നൊക്കെ ചോദിച്ചതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഹരി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവളുടെ കാര്യം ഇനി ഈ വീട്ടിൽ മിണ്ടരുത്. ഇനി അവളുമായിട്ട് ഒരു ബന്ധവും ഈ കുടുംബത്തിലെ ആർക്കും വേണ്ട. ഈ വീട്ടിനകത്ത് അവളെ കയറ്റാനും പാടില്ല. എന്താ കാരണമെന്ന് വീണ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, കാരണം നീ അറിയണ്ട, ഇത് എന്റെ തീരുമാനമാണ്, എനിക്ക് കാരണം അറിഞ്ഞേ പറ്റൂ എന്ന് വീണ പറയുമ്പോൾ ഹരി പറയുന്നു, അറിയണോ നിനക്ക് കാരണം അറിയണോ? അവളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയണോ? അവൾക്ക് എന്നോട് പ്രണയമാണെന്ന്. എൻ്റെ മുന്നിൽ അവൾ വന്നത് അവളുടെ കഴുത്തിൽ ഞാൻ കെട്ടേണ്ട താലിയുമായിട്ടാണ്. വേറൊരു പെണ്ണിന്റെ ഭർത്താവിനെ ആ രീതിയിൽ കാണേണ്ടതിന് വേറെ എന്താണ് വിളിക്കേണ്ടത്? പറയേണ്ടത് അവളുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ, നമുക്കിടയിലുള്ള പ്രശ്നങ്ങൾ വന്നു കയറി ഒരുത്തിയോട് പറയാതിരിക്കാനുള്ള മര്യാദ നീ കാണിക്കണമായിരുന്നു. വീണ പറയുന്നു, അതിന്റെ ആവശ്യം എന്താ? അല്ലെങ്കിൽ തന്നെ സംയുക്ത പറഞ്ഞതിൽ എന്താ തെറ്റ്? ഞാൻ സംയുക്തയോട് പറഞ്ഞത് ഹരിയേട്ടൻ എൻ്റെ ഭർത്താവല്ല എന്നാണ്. അത് സത്യമല്ലേ? നമ്മൾ ഡിവോഴ്സ് പോലും തീരുമാനിച്ചതല്ലേ? ഇത് കേട്ട് ഹരി പറയുന്നു, നിനക്ക് നാണമില്ലേടി ഇങ്ങനെ പറയാൻ? എനിക്കിതിൽ വലിയ നാണക്കേട് തോന്നുന്നില്ല. അവർക്കെന്തോ ഹരിയേട്ടനെ ഇഷ്ടമായി, ഹരിയേട്ടനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത് നല്ലതല്ലേ എന്ന് ഞാനും കരുതി. ഞാൻ കാരണം ജീവിതം നശിച്ചു പോയ ഒരാളാണെന്ന് ഹരിയേട്ടനെ കുറിച്ച് വേറെ ആരും പറയുന്നത് ഞാൻ കേൾക്കണ്ടല്ലോ എന്ന് വീണ പറയുന്നു. എനിക്ക് ഹരിയേട്ടനെ ഉപദേശിക്കാനുള്ള ബുദ്ധിയും ബോധവും ഒന്നുമില്ല. പക്ഷേ യാഥാർത്ഥ്യം അറിയാം. ഈ കാലത്ത് ഇങ്ങനെയൊരു താലി ഹരിയേട്ടനെ തേടി വരുന്നത് ഭാഗ്യമാണെന്ന് വേണം കരുതാൻ. എന്തായാലും എൻ്റെ ഭർത്താവിനെ അല്ലല്ലോ സംയുക്ത മേഡം മോഹിച്ചത്, എൻ്റെ ആരുമല്ലാത്ത ഒരാളെയല്ലേ? അതെന്നും അങ്ങനെ തന്നെയായിരിക്കുമെന്നും വീണ പറയുന്നു. അത്രയും പറഞ്ഞ് വീണ പുറത്തേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ നോക്കുകയാണ് ഹരി വീണയെ. തുടർന്ന് സുജാത ഇങ്ങനെ ഹാളിലിരിക്കുകയായിരുന്നു. അവിടേക്ക് ജീവൻ വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.